കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ബുധനാഴ്ച കൊടിയേറും. പത്ത് ദിവസത്തെ ഉത്സവത്തിന് തുടക്കം കുറിച്ച് രാത്രി ഒൻപതിനാണ് കൊടിയേറ്റ്. കൊടിയേറ്റ് സമയത്ത് സൂത്രധാരൻ കൂത്ത് അടക്കമുള്ള സവിശേഷമായ ആചാരാനുഷ്ഠാനങ്ങളോടെയാണ് തിരുവുത്സവം നടക്കുന്നത്.
പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന kidangoor തിരുവുത്സവത്തിന് ബുധനാഴ്ച കൊടിയേറും. ബുധനാഴ്ച രാവിലെ ഒൻപതിന് കൊടിക്കയർ കൊടിക്കൂറ സമർപ്പണം നടക്കും. പഞ്ചവിംശതി കലശാഭിഷേകവും വടക്കൻ ദേവർക്ക് കളഭാഭിഷേകവും രാവിലെ നടക്കും. രാത്രി ഒൻപതിനാണ് തിരുവുത്സവത്തിന്റെ കൊടിയേറ്റ് ചടങ്ങുകൾ നടക്കുന്നത്. ക്ഷേത്രം തന്ത്രി ഇരിങ്ങാലക്കുട കിടങ്ങശ്ശേരി തരണനെല്ലൂർ രാമൻ നമ്പൂതിരിപ്പാടിന്റെയും മേൽശാന്തി ആറാമ്പാടി കേശവൻ ഉപേന്ദ്രന്റെയും കാർമ്മികത്വത്തിലാണ് തിരുവുത്സവത്തിന്റെ കൊടിയേറ്റ് ചടങ്ങുകൾ നടക്കുന്നത്. തിരുവുത്സവം കൊടിയേറുമ്പോൾ കൂത്തമ്പലത്തിൽ സൂത്രധാരൻ കൂത്ത് നടക്കുന്ന ആചാരവിശേഷവും kidangoor ഉത്സവത്തിന്റെ പ്രത്യേകതയാണ്. ഉത്സവത്തിന്റെ കൊടിയേറുമ്പോൾ സൂത്രധാരൻ ആംഗ്യവിക്ഷേപങ്ങളോടെ കൂത്ത് നടത്തും. കൊടിയേറ്റിനും കൊടിയിറക്കിനും സൂത്രധാരൻ കൂത്ത് kidangoor ക്ഷേത്രത്തിലെ പരമ്പരാഗത ആചാരങ്ങളിൽ ശ്രദ്ധേയമാണ്. kidangoor ക്ഷേത്രത്തിലെ പരമ്പരാഗത ആചാരങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമാണ് കൊടിയേറ്റ് സമയത്തും കൊടിയിറക്ക് സമയത്തും കൂത്ത് നടക്കുന്നതെന്ന് ക്ഷേത്ര മാനേജർ എൻ പി ശ്യാംകുമാർ പറഞ്ഞു.
kidangoor ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവം നാളെ വൈകിട്ട് ഒൻപത് മണിയോടുകൂടി കൊടിയേറി തുടങ്ങുകയായി. ഈ വർഷത്തെ തിരുവുത്സവം പ്രശസ്ത കലാകാരന്മാരെയും അതുപോലെ തന്നെ പ്രശസ്ത മേളക്കാരെയും കേരളത്തിലെ തന്നെ വിവിധ തലയെടുപ്പുള്ള ആനകളെയും കൊണ്ട് ആനകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു എഴുന്നള്ളത്തും അതോടൊപ്പം തന്നെ കലാപരിപാടികളും ക്ഷേത്ര ചടങ്ങുകളോടുകൂടി ആരംഭിക്കുകയായി. നാളെ ഒൻ രാത്രി ഒൻപത് മണിക്ക് കിടങ്ങശ്ശേരി തരണനെല്ലൂർ രാമൻ നമ്പൂതിരിപ്പാടിൻ്റെയും മേൽശാന്തി ഉപേന്ദ്രൻ ആലമ്പാടിയുടെയും നേതൃത്വത്തിലുള്ള കൊടിയേറ്റോടുകൂടി ക്ഷേത്ര ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. കൊടിയേറ്റ് സമയത്ത് ഈ ക്ഷേത്രത്തിലെ തന്നെ വളരെ പ്രത്യേകതയുള്ള ഒരു കാര്യമാണ് കൂത്തമ്പലത്തിൻ്റെ അകത്തുള്ള സൂത്രധാരൻ കൂത്ത്. അത് കൊടിയേറുന്ന സമയത്തും കൊടി ഇറങ്ങുന്ന സമയത്തും ആ സൂത്രധാരൻ കൂത്ത് ഇവിടുത്തെ ഒരു ചടങ്ങ് ആയിട്ട് തന്നെ നടക്കുന്നതാണ്. തുടർന്ന് എല്ലാ ദിവസവും കൂത്തമ്പലത്തിലുള്ള കൂത്തുകളും അതുപോലെ അനുബന്ധിച്ച് സ്റ്റേജിലാണെങ്കിൽ ഓട്ടംതുള്ളലും മറ്റ് വിവിധ കലാപരിപാടികളും കൂടി നിറഞ്ഞ് നിൽക്കുന്നതായിരിക്കും ഈ വർഷത്തെ തിരുവുത്സവം.
വൈകിട്ട് ആറ് മുപ്പതിന് തിരുവരങ്ങിന്റെ ഉദ്ഘാടനം ക്ഷേത്രമൂരാളൻ കുങ്ങോർപ്പള്ളി ദാമോദരൻ നമ്പൂതിരിയും മിനിസ്ക്രീൻ താരം ശ്യാം എസ് നമ്പൂതിരിയും മിസ് സൗത്ത് ഇന്ത്യ ഹർഷ ശ്രീകാന്തും ചേർന്ന് നിർവഹിക്കും.
തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറും. കൊടിയേറ്റിന് ശേഷം ഉത്തമേശ്വരം തിരുവാതിരകളി സംഘത്തിന്റെ തിരുവാതിരയും ഭരതനാട്യ അരങ്ങേറ്റവും നടക്കും. വൈകിട്ട് പഞ്ചാരിമേളം അരങ്ങേറ്റവും ഉത്സവാഘോഷങ്ങളോടനുബന്ധിച്ച് നടക്കും. ആഘോഷങ്ങൾ ആചാരത്തനിമ നിലനിർത്തി ഗജശ്രേഷ്ഠരും വാദ്യകുലപതികളും പങ്കെടുക്കുന്ന എഴുന്നള്ളത്തുകളും ശ്രദ്ധേയമായ കലാപരിപാടികളും ഉൾക്കൊള്ളിച്ചാണ് നടത്തുന്നതെന്ന് ദേവസ്വം സെക്രട്ടറി ശ്രീജിത്ത് നമ്പൂതിരി പറഞ്ഞു.
കേരളത്തിലെ തന്നെ അതി പ്രശസ്തമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും ആഘോഷമായിട്ട് ഉത്സവം നടക്കുന്ന ഒരു ക്ഷേത്രവുമാണ് നമ്മളുടെ ഈ ക്ഷേത്രം. നമ്മളുടെ ഈ വർഷത്തെ ഉത്സവം നാളെ കൊടിയേറി പതിനാലാം തീയതി ആറാട്ടോടുകൂടി സമാപിക്കുകയാണ്. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ വളരെ ഭംഗിയായി ഉത്സവം നടക്കുന്നതിന് വേണ്ട എല്ലാ അറേഞ്ച്മെൻറ്റ്സുകളും നമ്മൾ ചെയ്തു കഴിഞ്ഞു. നാളെ വൈകിട്ട് ഒൻപത് മണിക്കാണ് ക്ഷേത്രം തന്ത്രി ശ്രീ ഇരിഞ്ഞാലക്കുട കിടങ്ങശ്ശേരി രാമൻ നമ്പൂതിരിയുടെയും അതുപോലെ നമ്മളുടെ മേശാന്തി കാസർഗോഡ് പത്തില്ലം പത്തില്ലത്തുകാർ എന്ന് പറയുന്ന ഒരു ആൾക്കാരാണ്, ബ്രാഹ്മണ സം ആൾക്കാരാണ്. അവരാണ് kidangoor, കുമാരനല്ലൂർ, ettumanoor പത്മനാഭസ്വാമി ക്ഷേത്രം, കേരള അതുപോലെ ഹരിപ്പാട് ക്ഷേത്രം, കേരളത്തിലെ ചുരുക്കം ചില ക്ഷേത്രങ്ങൾ കാരാഴ്മയായിട്ട് അവരാണ് മേൽശാന്തി. ഇവിടെയും അദ്ദേഹമാണ്. ഇപ്പോഴത്തെ മേൽശാന്തിയുടെ പേര് ഉപേന്ദ്രൻ എന്നാണ്. അദ്ദേഹവും തന്ത്രിയും കൂടെ നാളെ വൈകുന്നേരം ഒമ്പത് മണിക്ക് കൊടികയറി നമ്മളുടെ ഉത്സവം തുടങ്ങുകയാണ്. പിന്നെ പത്ത് ദിവസവും വളരെ ഭംഗിയായി ഉത്സവം ഭഗവാൻ നടത്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ നമ്മളുടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരു ചുറ്റമ്പലത്തിനകത്ത് തന്നെ രണ്ട് ശ്രീകോവിലുകളാണ് ഉള്ളത്. അതും തുല്യ പ്രാധാന്യത്തോടു കൂടി ഒന്ന് വടക്കൻ ദേവരെന്ന് പറയുന്ന മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയും അപ്പുറേ വേലായുധ സ്വാമിയുടെ പ്രതിഷ്ഠയും. എല്ലാ ഒരുക്കങ്ങളും ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. അതായത് പന്തൽ എല്ലാം റെഡിയായി. ആൾക്കാരൊക്കെ മേളക്കാരും അതുപോലെ എല്ലാവരും നാളെ വൈകുന്നേരത്തേക്ക് മതി ഉള്ള കാരണം എല്ലാവരും നാളെ ഇവിടെ എത്തിച്ചേരും.
തിരുവുത്സവ ദിവസങ്ങളിൽ നെയ്യമൃത്, വേൽ സമർപ്പണം, ഒരു കുടം പാൽ സമർപ്പണം തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നതിനും പ്രത്യേക സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തൃക്കിടങ്ങൂരപ്പൻ സഹായനിധി വിതരണം അടക്കമുള്ള സാമൂഹ്യക്ഷേമ പദ്ധതികളും kidangoor ഉത്സവത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്നു. വൈവിധ്യമാർന്ന കലാപരിപാടികളുമായാണ് ഈ വർഷത്തെ ഉത്സവാഘോഷങ്ങൾ നടക്കുന്നത്. ആറാം തിരുവുത്സവ ദിവസമായ മാർച്ച് പത്തിന് പ്രസിദ്ധമായ കട്ടച്ചിറ കാവടി ഘോഷയാത്ര നടക്കും. കട്ടച്ചിറ കാണിക്ക മണ്ഡപത്തിൽ നിന്നും രാവിലെ ഏഴ് മണിക്കാണ് കാവടി ഘോഷയാത്ര പുറപ്പെടുന്നത്. മാർച്ച് പതിനാലിന് തിരുവാറാട്ടോടെ ഉത്സവാഘോഷങ്ങൾ സമാപിക്കും. ഉത്സവാഘോഷങ്ങൾക്കുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായതായി ദേവസ്വം മാനേജർ എൻ പി ശ്യാംകുമാറും സെക്രട്ടറി ശ്രീജിത്ത് നമ്പൂതിരിയും പറഞ്ഞു. Starvision news, Kidangoor.